അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മണി ഇപ്പോൾ രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. ഇത് Valparai vlog day three ആണ്. ഏഴ് ഏഴ് ഓക്കെ, അപ്പോൾ വർക്ക് കഴിച്ച് ഒരു അരമണിക്കൂറായി. പല്ലൊക്കെ തേച്ച് മുഖം കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് മുകളിലായി. ചായ വന്നിട്ടുണ്ട്, നമുക്ക് നേരിട്ട് കൊണ്ടുവന്നൂടെ. കൊള്ളാം ഇന്നത്തെ ദിവസം. ഓക്കെ, ആരെയും കാണാനില്ല. എവിടെ പോയി? ആര് ബെല്ലടിച്ചത്? ആരോ റൂം മാറി ബെല്ലടിച്ചിട്ടുണ്ട്. ആളെ കാണാനില്ല, ഓടിക്കൊള്ളാം. വല്ല പ്രേതമല്ലാണ് അകത്തറിയാ. ആരാടാ ബെല്ലടിച്ചെന്നാലും കളിക്കണ എടാ, അന്തസ് വേണ, അന്തസ്. ശരി, ഓക്കെ, ചായ കുടിക്കും. ചായ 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 ചായ. പഞ്ചസാര കല്ല് ചേട്ടാ, ഇനി ആറ്റണ്ട, തണുത്തു പോകും. മതി മതി മതി, ഇങ്ങട് എട് എട്. കൊതിയായിട്ട് വയ്യ കുടിക്കാനായിട്ട്. ചൂട് ആറിയാ അല്ലല്ലോ. ഉം ചൂടുണ്ട്, കുഴപ്പമില്ല. അവിടെ ഇരിക്കാം, വാ, ഇരുന്ന് ചായ കുടിക്കും, നിൽക്കണം. Okay, super. നല്ല മെത്ത കേട്ടോ, നല്ല സോഫ്റ്റായി, ഭയങ്കര സോഫ്റ്റായി. നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകും. നല്ല കുഷനുണ്ട്. ഇതുപോലത്തെ മെത്തയിൽ കിടന്നുറങ്ങിയാൽ നല്ല ഉറങ്ങാം വൃത്തിയായിട്ട്. നമ്മളെ വീട്ടിൽ മെത്തയൊക്കെ കൊള്ളാം, ആവറേജ് തന്നെ. ഇതൊക്കെ വേറെ ലെവൽ. ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ട് പോയി കുളിച്ചിട്ട് വരാം. പോവാം, വാ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. എല്ലാ പേജി കട്ടൊക്കെ നിൽക്കണം. വാ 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 വാ. ഓക്കെ, അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഉറക്ക ക്ഷീണമെല്ലാം മാറിയിട്ടുണ്ട്. നല്ല അപ്പോൾ ഫ്രഷ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ പോയി കാപ്പ് കുടിക്കണം. മണി ഇപ്പോൾ ഒമ്പതര മണി ആവാറായി. പത്ത് മണിക്കും വരാൻ പറഞ്ഞിട്ടുണ്ട്. പതുക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ കമ്പനി ആയല്ലോ അവരായിട്ടൊക്കെ, വിഷയമില്ല. എന്നാലും നേരത്തെ പോകണം. ഒരു രണ്ട് മണിക്കൂർ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, അതാണ് സമയം ഒരുപാട് പോയത്. എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്, ഫൈനൽ ടച്ച്. അത് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ സേവ് ചെയ്യാം. ചീപ്പ് എടുക്കാൻ മറന്നു കേട്ടാ, തല ചെയ്യാൻ ചീപ്പില്ല. ശരി, വാങ്ങിക്കാം, ബാ പോ. എന്റെ അതാ എല്ലാം അടച്ച് പൂട്ടിയാ. കൈ മുടിച്ചിട്ടാ. നമ്മൾ എട്ടര മണിക്ക് മുമ്പ് പറഞ്ഞമായിരുന്നു. ഞാൻ പറഞ്ഞാണ് ഒമ്പത് ഒമ്പതര വരും പറഞ്ഞാണ്, ലേറ്റ് ആവുമെന്ന്. പുള്ളി ഓക്കെ പറഞ്ഞാണ്. ശരി, കുഴപ്പമില്ല, പോട്ടെ. ഇതിൻ്റെ ഈ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് കഴിക്കണ റെസ്റ്റോറൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോപ്പാ. ഇപ്പം ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം എന്ന് പറയുന്നത് രണ്ട് കൽദോശ, ഒരു ഓംപ്ലേറ്റ്, പിന്നെ സാമ്പാർ, ചമ്മന്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിക്കാം, സൂപ്പറായി. നല്ല ചൂട് ദോശ കേട്ടാ. ആഹാ, തേങ്ങാ ചമ്മന്തി എരിവ് കുറവ്.
അപ്പോൾ ഓക്കെ, പോകുന്ന അങ്ങനെ റൂമിൽ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ചെക്കൗട്ട് ഫുള്ളും ചെയ്തില്ല, ലഗേജ് മാത്രം ഞാൻ വെളിയിൽ ഇറക്കി വെച്ച്. ആ ചെക്കൗട്ട് ചെയ്ത് ചെക്കൗട്ട് ചെയ്തിട്ട് ലഗേജ് മാത്രം ഒരു റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു റൗണ്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് വന്നിട്ട് വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട് എവിടെ പോകണമെന്നുള്ളത്. നമ്മൾ ആദ്യം പോകേണ്ടത് ചിന്നക്കല്ലാർ ഫാൾസിലാണ്. ഇവിടെ നിന്ന് കറക്റ്റ് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം വാൽപ്പാറ ടൗൺ ആണ്. അപ്പോൾ എപ്പോഴും പോലെ നമ്മൾ ഗോപ്രോയുടെ മൈക്ക് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോസ് ഒന്നും ഓഡിയോ റെക്കോർഡ് ആയിട്ടില്ല. അപ്പോൾ അവിടേക്ക് നമ്മൾ വോയിസ് ഓവർ ചെയ്യാൻ പോവുകയാണ്. ഒന്ന് ക്ഷമിച്ചേക്കണം. ഓക്കെ, സത്യം പറഞ്ഞ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ അറിയാമോ? നമ്മൾ ലൈവായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ട് കറക്റ്റായി വോയിസ് ഓവർ പറയണത് എന്ത് പാടെന്ന് അറിയാമോ? ശരി, ട്രൈ ചെയ്യാം ബാ. ഓക്കെ, അപ്പോൾ വാൽപ്പാറയുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ഇവിടുത്തെ തേയില ആൻഡ് കോഫിയാണ്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് എസ്റ്റേറ്റിൻ്റെ മുതലാളിയായിരിക്കണം, അല്ലെങ്കിൽ തൊഴിലാളിയായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ടൂറിസം ബന്ധമായിട്ടുള്ള ബിസിനസ് ആളായിരിക്കണം.
മുതലാളി.
അപ്പോൾ ഇത് മൂന്ന് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ പറഞ്ഞത്. നമ്മൾ ഈ ലോങ് ടൂർ ഹിൽ സ്റ്റേഷനിൽ പോകാനുള്ള മെയിൻ കാരണം എന്താണ്? ഒരു റിലാക്സേഷൻ വേണ്ടി മാത്രമാണ്. സിറ്റി ലൈഫിൽ നിന്ന് മാറി, ഈ തിരക്കിൽ നിന്ന് മാറി നമ്മളെ മനസ്സൊന്ന് ശാന്തമാകണം. അപ്പോൾ അതുപോലത്തെ റൈഡ് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വാൽപ്പാറയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് അടി പൊക്കമാണ്. കോയമ്പത്തൂരിൽ നിന്ന് കറക്റ്റ് നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. പൊള്ളാച്ചിയിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മളെ കേരളത്തിൽ തൃശ്ശൂരിൽ നിന്ന് കറക്റ്റ് ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ, മലക്കപ്പാറ പ്ലസ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ സംതിങ്. അപ്പോൾ എങ്ങനെ പോയാലും അതിരപ്പള്ളി ഫാൾസിൽ നിന്ന് വാൽപ്പാറ വരാൻ കറക്റ്റ് എഴുപത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ കണ്ണിക്കിട്ട ദൂരം ഫുള്ളായിട്ട് പറഞ്ഞ ടീ എസ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. ടീ കോഫി ഇവിടെ നിന്ന് പറഞ്ഞാൽ ടീ ആണ് കൂടുതൽ കാണുന്നത് കണ്ണിൽ. പിന്നെ ഈ പച്ചപ്പിന്റെ നിറം വന്നിട്ട് സൂര്യ വെളിച്ചം അടിക്കുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം കണ്ടപ്പോൾ ലൈറ്റ് ഗ്രീൻ ആയിരുന്നു, ഇപ്പോൾ നല്ല ഡാർക്ക് ഗ്രീൻ ആയി ഉച്ചയ്ക്ക്. സത്യം പറയുന്നത് കാണാൻ നല്ല രസമുണ്ട് കണ്ടു കണ്ട് പോകാനായിട്ട്. ഇവിടെ എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഒരുപാട് സീനറി ഇല്ലെങ്കിലും ഉള്ള സീനറി സൂപ്പർ ആയിരിക്കണം. എന്നാലും എവിടെ നിന്നാലും ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. സത്യം പറഞ്ഞ നാട്ടിൽ ഇറങ്ങിയ സമയത്ത് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ഫാമിലി വിട്ട് വീട് വിട്ട് ഇത്ര ദൂരം പോകണമല്ലോ, അത് ഒറ്റയ്ക്കാണ് പോണത്. പക്ഷെ ഇവിടെ വന്നെല്ലാം സെറ്റായപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഉള്ള സന്തോഷം എന്ന് പറഞ്ഞ് വേറെ ലെവലാട്ടാ, പറയാതിരിക്കാൻ വാക്കുകളില്ല. അതാ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ അമ്മോ. സത്യം പറഞ്ഞാൽ ഇനി എന്ത് വാക്ക് ഞാൻ പറഞ്ഞാലും ക്ലീശയായി പോകും. അതുകൊണ്ട് ഞാൻ കാണിച്ചങ്ങ് പോവുകയാണ് ഈ ലൊക്കേഷനൊക്കെ. ഒരു രക്ഷയില്ല, പൊളിയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പൊളി. ഇവിടെ പോകുന്ന വഴിക്ക് ചില വളവിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് മെതുവാക സെല്ലവും ആപത്താന വളവെന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഈ വളവിലൊക്കെ മാക്സിമം ആക്സിഡന്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പതുക്കെ പോയാൽ മതി. മാക്സിമം കിലോമീറ്റർ സ്പീഡ് എന്ന് പറഞ്ഞത് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അത്ര മതി. പിന്നെ ഇപ്പോൾ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. ഇതേ ശനി ഞായർ വന്നു കഴിഞ്ഞാൽ, വീക്കെൻഡ് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ആ സമയത്തൊക്കെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. സൂക്ഷിച്ച് പോകണം എന്തായാലും. സത്യം പറഞ്ഞാൽ ലൈഫ് ലോങ് ഫുൾ ഇങ്ങനെ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കണം, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം ഓരോ ഹിൽ സ്റ്റേഷനായിട്ട്. അല്ലെങ്കിൽ എന്ത് രസമായിരിക്കും. ഒറ്റയ്ക്ക് പോകുമ്പോഴേ ഇങ്ങനെ, കൂടെ ഫാമിലി ഉണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കില്ലേ, സൂപ്പറാക്കി. അതുകൊണ്ട് കിട്ടുന്ന സമയം ഫാമിലി വരട്ടെ, ബാക്കി സമയം ഒറ്റയ്ക്ക് പോകാം സൂപ്പറായിട്ട്. ഇതുപോലെ ജനിക്കുന്നത് ഒറ്റയ്ക്ക്, മരിക്കുന്നത് ഒറ്റയ്ക്ക്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണത് വേറെ വിഷയമൊന്നുമില്ല. കട്ടക്ക് നിൽക്കണം അല്ലേ, ഈ ലോകം നമുക്കുള്ളതാണ്. ചില ആൾക്കാരുണ്ട്, എനിക്ക് ആരുമില്ല, എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല, ചോദിക്കാൻ ആളില്ലെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയാണ്, ഇതുപോലെ ലോങ് ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ആൾക്കാർ തേടി വരും. ഇപ്പം ഞാൻ തന്നെ ട്രിപ്പിന് ഇറങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ഈ മൂന്ന് ദിവസം കൊണ്ട് കുറേ ആൾക്കാരെ പരിചയപ്പെട്ടായിരുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് പയ്യന്മാർ നല്ലപോലെ കമ്പനി അടിച്ച് നല്ല ഫ്രണ്ട്ഷിപ്പായി. ആ പയ്യന്മാരൊക്കെ എൻ്റെ വൈബിൾ ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലത്തെ വൈബിൾ ആൾക്കാർ നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. ലൈഫ് ലോങ് ഫുള്ളായിട്ട് നമ്മളെ കെയർ ചെയ്യാൻ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ കൂടെ എപ്പോഴും കാണും. അതുകൊണ്ട് നമുക്ക് ആരുമില്ല എന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കുള്ള ആൾക്കാർ എല്ലായിടത്തും ഉണ്ട്. നമ്മളെത്തിയില്ല അവരുടെ അടുത്ത്. അപ്പോൾ നമ്മൾ എത്രയെന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്തേ പറ്റൂ, എല്ലായിടത്തും പോയി. അപ്പം കിട്ടും, ഉറപ്പാണ്, ഇത്രേ ഉള്ളൂ. അപ്പോൾ വാൽപ്പാറ ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് ഇവിടെ വന്നപ്പോൾ ഒരു ഉഗ്രം പണി കിട്ടി. അതാണ് ഇതാ കണ്ടോ, അവിടെ റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് അലോ ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ, അങ്ങോട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല ഇപ്പോഴത്തേക്ക്, ശനി ഞായർ മാത്രമാണ് ഇങ്ങോട്ട് എൻട്രി ആണെന്ന് പറയണത്. വേറെ വഴിയില്ലേന്നാ?
வேற வழி இல்லை.
എനിക്ക് ഫാൾസ് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഫാൾസിന്റെ ഗേറ്റ് വരെങ്കിലും പോയാൽ മതിയായിരുന്നു, അതിനും സമ്മതിച്ചില്ല. അതുകൊണ്ട് തുടക്കം തന്നെ വളരെ വിഷമത്തോടെ യൂട്ടേൺ എടുക്കുകയാണ്. ഇപ്പം എന്ത് ചെയ്യാൻ. ഛേ. ഓക്കെ, നമ്മൾ അടുത്ത പോകുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് കൂഴാങ്കൽ റിവർ ആണ്. കൂഴാങ്കൽ റിവർ എന്ന് പറയുന്നത് ഇത് തന്നെ, ഈ സംഭവം തന്നെ. കുറച്ച് കടകൾ കാണാൻ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു നദി ഒഴുകി വരും, കൂഴാങ്കൽ റിവർ, അത്രേ ഉള്ളൂ. ചെറിയൊരു ചായ സ്പോട്ടാണ്. അതേ സമയത്ത് ചായ കുടിച്ച് വൈബ് അടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്, അത്ര തന്നെ, വേറെ സംഭവമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ചായ കുടിക്കാൻ പ്ലാനില്ല എനിക്ക്. അപ്പോൾ ഇവിടുത്തെ ചായക്കട അണ്ണനടുത്ത് ചോദിച്ചായിരുന്നു, ചേട്ടാ ഈ ഭാഗത്ത് വേറെ ലൊക്കേഷൻ ഉണ്ടോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സൂപ്പർ ലൊക്കേഷൻ ഉണ്ട്. ഒന്നര കിലോമീറ്റർ നേരെ പോയി ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു അഞ്ചാറ് കിലോമീറ്റർ അകത്തോട്ട് പോകണം. അവിടെ ഒരു വെള്ളമലൈ ടണലിന് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് മാത്രമല്ല, പോകുന്ന വഴിക്ക് സൂപ്പർ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ, കാമോൺ.
ட்ரிப்பா வந்தீங்க? உங்க இங்க தான் கருமலை ஃப- இது இருக்கு.
ஆமாம் ஆமாம், அது சொன்னாங்க ஏதோ ஒரு கிலோமீட்டருக்குள்ளே போகணும்.
நீங்களும் அதான் போறீங்களா?
ஆமாம், நானும் புதுசாக பார்த்து தான் போகிறேன். மெயின் ரோட்லேருந்து ஒரு கிலோமீட்டர் லெஃப்ட் இருக்க சொன்னாங்க.
ஆ.
இங்கேருந்து நேராக போகும்போது சொன்னாங்க, இடம் எந்த இடம்?
கருமலை.
தெர்மல் டனலா?
கருமலை ஃபால்ஸ்ன்ற மாதிரி சொன்னாங்க.
ஃபால்ஸா?
வீழ்ச்சி.
டனல் சொன்னாங்க, டனல் மாதிரி.
அப்படிங்களா? அதான் கொஞ்சம் த்ரில்லா இருக்கும் போங்கன்னாங்க.
அப்படியா? ஃபால்ஸ் கடை சொல்லல, என்னன்னு தெரியல. நானும் ஃபஸ்ட் டைம் வரேன், கேட்டுட்டு தான் போகிறேன்.
போலாம்.
போவோம் பையன் பையன்.
Thank you.
Okay okay. സംഭവം അവർ നമ്മളെപ്പോലെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അവർക്ക് ചെറിയ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നെ പോലെ തന്നെ. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കരുമലൈ ഫാൾസ് എന്ന് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാൾസ് അല്ല, ടണലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് ടണലാണ് ഫാൾസ് ആണെന്ന കൺഫ്യൂഷൻ രണ്ടുപേർക്കും ഉണ്ട്. എന്തായാലും അങ്ങോട്ട് നോക്കാം, പറയാലോ. സത്യം പറഞ്ഞാൽ നമ്മൾ പോയി ചേരുന്ന സ്ഥലം ഒരു കണക്കിന് അറിയാതിരിക്കുന്നത് നല്ലതാണ്. കാരണം വേറൊന്നുമില്ല, ഒരു സർപ്രൈസ് എലമെന്റ് എപ്പോഴും മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കും. അത് ടണലാണ്, ഫാൾസ് ആണ്, അത് വേറെ എന്തെങ്കിലും ആണെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ആ ഒരു ത്രില്ല് പോയിക്കൊണ്ടിരിക്കുകയാണ്. இங்கே வெள்ளமலை டனல் நேராக போகணுண்ணா. ஓகே, இங்கே போக முடியாதா?
இங்கே போகலாம் சார். பக்கத்தில் இங்கே போகணும் சார். சுரங்க சுரங்கப்பாதை அது.
பக்கத்துலண்ணா. ஓகே ஓகே, பார்க்கறது அங்கே போகணும்.
ஆ, ஆமாம்.
ஓகே, இங்கே போயிட்டு வரலாம்ல? பாதி അവിടെ പോയി നോക്കിയിട്ടില്ലേപ്പാ. വെള്ളമലൈ സുരങ്കപ്പാതൈ. ഓ, ഇതാണ് ആ തുരങ്കം. ചുരങ്കത്തിന്റെ ഹൈറ്റ് കറക്റ്റ് പന്ത്രണ്ട് അടി പൊക്കമുണ്ട്. ഈ ചുരങ്കം പോണത് ഈ മലയുടെ അകത്തൂടെ പോണം കേട്ടോ. അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാൻ വഴിയുണ്ട്, പക്ഷെ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് പാലമൊക്കെ. കണ്ടോ? ഓക്കെ, അപ്പോൾ അകത്ത് കയറാതാ. മറ്റേ ടീമൊക്കെ വന്ന് കാറിൽ പോയ ടീമൊക്കെ അകത്ത് കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാ കയറാം, കുഴപ്പമൊന്നുമില്ല, നമ്മൾ സേഫായിട്ട് നിന്നാൽ മതി, ഇത്ര തന്നെ. അപ്പോൾ ആൾക്കാർ ശരിക്കും വരുമ്പോഴാണ് ഈ പ്രശ്നം പറഞ്ഞത്.
நீங்க எங்க இருந்து வரீங்க?
நான் ட்ரிவாண்ட்ரம், கேரளா.
ஓகே ஓகே. தனியா பைக்ல வரீங்களா?
ஆ, பைக்கில் வந்தேன்.
எப்படிங்க வீக்கெண்ட் வந்துடுவீங்களா?
நான் திடீர்னு தோணும், அப்படியே வந்துடுவோம் பைக் எடுத்துட்டு.
ஆ, கேர்ள் ஃப்ரெண்ட்லாம் இல்லை?
இல்லை, ஒய்ஃபு கல்யாணம் முடிஞ்சது.
ஒய்ஃப் ஒய்ஃப் விட்டு எப்படி அலோவ் பண்றாங்க?
ஆ, அவங்க கூட வருவாங்க சேர்ந்து.
ஆ ஆ அப்படிங்களா?
அப்படி வரும்போது நான் ஒன்றா வருவோம். இப்போ அவங்க கன்சீவாக இருக்காங்க, வர முடியாது. அப்போ நான் தனியாக சேனல் இருக்குது, யூடியூப் சேனல் இருக்குது.
அப்படிங்களா? சூப்பர்.
அதில் வந்து வீடியோ போட்டாகணும் அடிக்கடி, இல்லாட்டி வியூஸ் கம்மி வரும்.
ஆ, உங்களுக்கு அப்டேட்ஸ் இருக்கணும்ல. என்ன பேர் வச்சிருக்கீங்க?
ஆமாம், அதனால் K L T N Sudheesh.
இந்த மாதிரி பிளேசஸ்லாம் நீங்க காமிக்கலாம். இதான் அவர் சொன்னாரு, கேரளாலேருந்து தண்ணி வருதுங்களா?
ஆமாண்ணா, இந்த தண்ணியா?
ஆமா, அவர் தான் சொன்னாரு
கேரளா தமிழ்
கேரளாலேருந்து தமிழ்நாட்டுக்கு தண்ணி வருதா?
தண்ணி வருதான்.
கேரளாவும் தமிழ்நாடோட தண்ணி இது.
இப்போ அவர்
இந்த டனல்
ஓ, அப்படி நான் கேட்கல,
சொன்னாரே ஒருத்தர், கேட்கலீங்களா?
இந்த டனல் அதுதான் இல்லை, இதுதான் ஆக்சுவல் டனல் இதுதான்.
இந்த தண்ணி தான் இப்ப அங்க போகுது. பாலாஜி பாத்துறோம்.
பார்த்து.
டேய், இவனடா சூர்யா மாதிரி எகிரி குதிச்சான்? இவனே குதிக்கும் போது நான் நான் குதிக்க மாட்டேன்.
நீங்க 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 வேணாம், வயசானவங்க நீங்க வேணாம்.
இல்ல இல்ல, ஏய்
ஓகே, இது இது ஊற்று தண்ணியா? இது மழை தண்ணியா?
ஊத்து ஊத்து.
ஊற்று, இது ஊற்று வெள்ளம் കേട്ടാ.
இது எங்க தெரியுமா போகுது?
ആ,
அங்கதான் வருது. இப்ப நாங்க போயிட்டு வந்தோம்.
ഓ அப்படியா?
பிரிட்ஜ் இருக்கு, பிரிட்ஜு கீழே இருந்து தண்ணி வருது.
இந்த குழ
സത്യം പറഞ്ഞാൽ അകത്ത് കയറാൻ പാടില്ല, റിസ്ക്കാണ്. പിന്നെ നമ്മൾ വലിയ ആൾക്കാരായതുകൊണ്ട് നോക്കി കണ്ടൊക്കെ നിന്ന്. ഇത് ഫാമിലിയായിട്ട് വരുമ്പോൾ കൊച്ചു പിള്ളേരെ കാണും, പറയാൻ പറ്റില്ല, കൺട്രോളൊക്കെ വിട്ട് പോയി. ഓ, ശ്വാസം മുട്ട. അപ്പോൾ ശ്വാസം മുട്ട എന്താണ് ഇവിടെ? എത്ര വർഷം இருக்கும் ക്ലോസ് பண்ணிட்டு?
இப்போ ஒரு ஒரு ஒன்றரை வருஷம் ஆச்சு.
ஒன்றரை வருஷம் ஆயிடுச்சு.
ம்.
ம், இது தண்ணி எப்போ ஃபர்ஸ்ட் வரும்? இப்போ தண்ணி கொஞ்சம் கம்மியாக இருக்குது.
இப்போ நீ ஜூன் மாதம் தான் சீசனுங்க.
அங்கே டேம் ஓப்பன் பண்ணும்போது விட்டுருவாங்க கேரளாலேருந்து.
ஆ, ஜூன் மாதம்லாம் இங்கே மழை ஆரம்பிச்சு. இது மேலேருந்து அக்காமலை நீரா டேம்லாம் இருக்குது பார்த்தீங்களா?
நீ தான் டேம்? ஆமாம், அந்த தண்ணி.
ஆமாம், அதுலேருந்து வரும்.
Okay okay, thanks.
ஆ சரி.
ഓക്കെ, ഒരു ആപത്തായ ഏരിയയാണ്, കുഴപ്പമില്ല, അകത്തിറങ്ങി നോക്കാം, അത്ര തന്നെ സേഫായിട്ട് നോക്കിയിട്ട് വരണ്ടത്. പാലം കണ്ടല്ലോ, ആ പാലത്തിൽ ഇറങ്ങാൻ പറ്റുമായിരുന്നു പണ്ടൊക്കെ. ഇറങ്ങി അവിടെ നിന്ന് ഫാൾസിൽ കുളിക്കാൻ പറ്റുമായിരുന്നു. ഒരാൾ വീട് മരിച്ചു പോയതിനു ശേഷം എല്ലാം ക്ലോസ് ചെയ്തു. സംഭവം ഇവിടെ നിന്ന് ഒഴുകി പോണ നദിയാണ് കൂഴാങ്കൽ റിവറായിട്ട് അങ്ങോട്ട് നമ്മൾ കണ്ടത് നേരത്തെ. അപ്പം ഇതാണ് കൂഴാങ്കൽ റിവറിന്റെ ഉത്ഭവം. അങ്ങനെ ടണലിലെ വ്യൂവെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് കൂഴാങ്കൽ റിവറിൻ്റെ ഫുഡ് സ്പോട്ട് അവിടെ നിൽക്കുകയാണ്. ഇവിടെ കുറേ ഐറ്റം ഉണ്ട് കഴിക്കാനായിട്ട്. ഞാൻ ഒരു കട്ടൻ ചായ മാത്രമേ ഓർഡർ ചെയ്യുള്ളൂ. കട്ടൻ ചായ അല്ല, ലെമൺ ടീ ആണ്. ലെമൺ ടീ ഓർഡർ ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്ത് സുഖമെന്ന് അറിയാമോ കുടിക്കാൻ അവിടെ നിന്ന് ഈ തണുപ്പത്ത്, അതും തൊണ്ടയൊക്കെ നല്ല വരണ്ടിരിക്കുന്ന സമയത്ത് കുടിക്കുമ്പോൾ സുഖമെന്ന് പറയുന്നത് അന്തസ്സാണ് കേട്ടോ. ആ അടിപൊളി. അങ്ങനെ ചായയും കുടിച്ച് ഇവിടുത്തെ സ്ഥലവും കണ്ട് നല്ല വൈബ് അടിച്ചിട്ട് അടുത്ത ലൊക്കേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞത് നല്ലമുടി വ്യൂ പോയിന്റ് ആണ്, അല്ലെങ്കിൽ നല്ലമുടി പൂഞ്ചോല എന്ന് പറയും. ഇവിടുന്ന് കറക്റ്റ് പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്.
നല്ലമുടി വ്യൂ പോയിന്റ് ലെഫ്റ്റിലാണ് പോകേണ്ടത്. നല്ലമുടി കാച്ചിമുണை സെല്ലും വഴി ബോർഡ്.
സത്യം പറഞ്ഞാൽ കൊടൈക്കനാൽ ഊട്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ സൈറ്റ് സീൻ കുറവാണ്. എന്നാലും നമുക്ക് നല്ലപോലെ പീസ്ഫുൾ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ റൈഡ്. മെയിനായിട്ട് ട്രാഫിക് ജാം ഇല്ല, തിരക്കില്ല, സൗണ്ട് ഇല്ല, ബഹളമില്ല, പോപ്പുലേഷൻ കുറവാണ്. നല്ലപോലെ ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ സൈറ്റ് സീൻ മാത്രം കുറവെന്നേ ഉള്ളൂ.
കുഴപ്പമില്ല, ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഇത്തിരി റിലാക്സേഷൻ അല്ലേ വേണ്ടത്, അത് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അതായത് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇവിടെയൊക്കെ വന്ന് താമസിച്ച് രണ്ട് ദിവസം കറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പുതിയ ലോകത്ത് വന്ന് പോയ feel കിട്ടും. ഈ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറൊക്കെ ഒരുപാട് കണ്ട് മടുത്ത ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പുതുമയായ feel ഉറപ്പായിട്ട് കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മെയിനായിട്ട് ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് കൂടുതൽ കണക്ട് ആവുന്നത്. അല്ലാതെ കാറിൽ വരുന്ന ആൾക്കാർക്ക് കുറച്ച് ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഇത് മാക്സിമം ബൈക്ക് റൈഡിന് പറ്റിയ ഒരു ഉഗ്ര ലൊക്കേഷനാണ്. നല്ല റൈഡ് ചെയ്ത് നല്ല എൻജോയ് ചെയ്യാം. ഒരുപാട് സ്ഥലം കാണാറുണ്ട്. ഫുള്ള് ടീ എസ്റ്റേറ്റ് ആണ്, എന്നാലും നമുക്ക് ഒരുപാട് റൈഡ് ചെയ്യാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊക്കെ രണ്ട് ദിവസം കൊണ്ട്. അങ്ങനെ നെല്ലമുടി വ്യൂ പോയിന്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അമ്പത് രൂപ ആയിട്ടുണ്ട് ടിക്കറ്റ് ചാർജ്. വ്യൂ പോയിന്റ് അങ്ങോട്ടാണ്, വാ നടന്നു പോവാം. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ നടക്കണം തോന്നുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു കുറേ നേരം കൊണ്ട്. നല്ല മരമല്ലേ, സൂപ്പറായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ കുറേ നടന്നിട്ടാ, ഒരു മുക്കാൽ കിലോമീറ്റർ നടന്നു കാണും. ഇവിടെ കുറച്ചായിരിക്കാം വാ. നടന്ന് നടന്നൊരു പരുവായി. അപ്പോൾ ഇരിക്കണേ കുഴപ്പമൊന്നുമില്ലല്ലോ. വല്ല പുലിയോ ഇവിടെ ഇരിക്കുമ്പോൾ നോക്കിയിരിക്കണം, വേറൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മറ്റേ പുലി വരും. പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വാൽപ്പാറയിലൊക്കെ പുലി ഇറങ്ങുമെന്ന് പറയും തേയിലത്തോട്ടത്തിലൊക്കെ. പിന്നെ ഇടയിൽ കൂടെ ഒളിച്ചിരിക്കും, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. സംഭവം റൈഡ് ഒറ്റയ്ക്ക് അടിപൊളിയാണ്. പക്ഷേ ഇതുപോലെ സ്ഥലത്ത് പോകുമ്പോഴേ ഒറ്റയ്ക്ക് പോകുമ്പോൾ സംസാരിക്കാൻ ആരുമില്ല, ബോറടിക്കണം. കുറച്ച് മുമ്പ് ചായക്കടയില്ലേ ഒരു അഞ്ചാറ് പയ്യന്മാർ ഭയങ്കര ബഹളവും സംസാരവും അടിയും പിടിയും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നായി, ഭയങ്കര സ്നേഹമായി അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ കാണുമ്പോൾ മറ്റേ പഴയ ഓർമ്മയൊക്കെയാണ്. നമ്മൾ പണ്ട് ഒന്നിച്ച് പോകുമായിരുന്നു ഫ്രണ്ട്സായിട്ടൊക്കെ ടൂറൊക്കെ. നല്ല രസമാണ്. പോകുന്ന വഴിക്ക് ഭയങ്കര ഫണ്ണായിരിക്കും, പെട്ടെന്ന് അടിപിടിയാവും, ചീത്തവിളിയാവും, കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മിണ്ടുകയും ചെയ്യും. അതൊക്കെ ഓർമ്മ വന്നു. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെയൊക്കെ ഒന്നിച്ച് പോകണത് കൊള്ളാം. ശരി, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അത്ര തന്നെ. നമ്മളാ ഈ മൈൻഡ് സെറ്റ് മാറിക്കൊണ്ടിരിക്കും അപ്പോഴപ്പോഴായിട്ട്. ചിലപ്പോൾ അത് കൊള്ളാൻ തോന്നും, ചിലപ്പോൾ ഇത് കൊള്ളാൻ തോന്നും അല്ലേ. ഓക്കെ, അപ്പം വാക്കിംഗ് കണ്ടിന്യൂ ചെയ്യാം. വാ, വ്യൂ പോയിന്റ് അവിടെയാണോ അവിടെയാണോ വ്യൂ പോയിന്റ്? സംഭവം വ്യൂ പോയിന്റ് അവിടെയല്ല, അങ്ങോട്ടാണ്. വാ വാ, അങ്ങ് പോകണം view point. Okay okay, thank you. Om Adi Murugan Kovil. ഇപ്പം ഇങ്ങോട്ട് പോയ കോവിലുണ്ടെന്ന് കാണിക്കുകയാണ്. നല്ല മുടി കാച്ചി പോണേ വ്യൂ പോയിന്റ് അങ്ങോട്ട്. എവിടെടാ വച്ചേക്കണ view point? View point view point പറഞ്ഞാൽ വ്യൂ കാണാനില്ല, പോയിന്റ് കാണാനില്ല.
ചെറിയ സംഭവമായിട്ടുണ്ട്. വണ്ടിയുടെ താക്കോൽ കാണാനില്ല. ഞാൻ വണ്ടി ലോക്ക് ചെയ്ത് താക്കോൽ എടുത്തായിട്ട് ഓർമ്മയുണ്ട്, പോക്കറ്റില്ല. അപ്പോൾ എന്തായാലും വണ്ടി തന്നെ കാണും മിക്കവാറും, പേടിക്കണ്ട. എന്നാലും ചെറിയ പേടി, വേറൊന്നുമില്ല. താക്കോൽ മിസ്സായ പണിയായി പോകുമല്ലോ. ഈ ലൊക്കാലിറ്റിയിൽ ഒന്നും വർക്ക്ഷോപ്പൊന്നുമില്ല. അതൊക്കെ ആലോചിക്കും പേടിയായിരുന്നു, ഒന്നാവൂല. ഇതൊക്കെയാണല്ലേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും പറഞ്ഞാൽ ഒട്ടുപോകും. ഹെൽമെറ്റിന് ക്യാമറ ഊരി എടുക്കണം, പവർ ബാങ്ക് എടുത്ത് സീറ്റ് അടി വെക്കണം, പിന്നെ ഈ ക്യാമറ എടുത്ത് സെൽഫി സ്റ്റിക്കിൽ ഫിക്സ് ചെയ്യണം. എല്ലാം ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോകും. ശരി, കുഴപ്പമില്ല, ഒന്നും ആവില്ല. ദൈവമേ. ഓ, ഇതാണ് വ്യൂ പോയിന്റ്. സൂപ്പർ ഏട്ടാ. നോക്ക്, അതുണ്ടോ ദൂരെ ഒരു ഫാൾസ്, ഫാൾസ് തന്നെ അത് അതുപോലെ ഇരിക്കുന്നു. നല്ല മുടി വ്യൂ പോയിന്റ്, നല്ല വ്യൂ പോയിന്റ്. നടന്നിച്ചൊരു കിലോമീറ്റർ. അപ്പോൾ രാവിലെ കഴിച്ച രണ്ട് ദോശയും സാമ്പാറും ഒരു ഓംപ്ലേറ്റും കാലിയായി. നമുക്ക് അവിടെ ഇറങ്ങി നോക്കാം. പാ, പയ്യെ പയ്യെ. ഫസ്റ്റ് ടൈമാണ് സോളറായിട്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. വലിയ കൊക്കയല്ല, ഒരു മീഡിയം കൊക്ക. ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ ആൾ ചാവും, അത് ഉറപ്പാണ്.
അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോൾ സൂപ്പറായിരുന്നു, കൊള്ളാം, നല്ല വ്യൂ പോയിൻറ്റ്. വലിയ ഹൈറ്റ് ഇല്ല, എന്നാലും കാണാൻ രസമുണ്ട്. അപ്പോൾ നമുക്ക് പോകാം, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി റൂമിൽ പോകണം. പോയിട്ട് ബാഗ് എടുക്കണം. ബാഗ് എടുത്തിട്ട് ഫുഡും കഴിച്ചിട്ട് നേരെ നമുക്ക് സ്ഥലം വിടാം. നമുക്ക് നേരെ പൊള്ളാച്ചി വഴി പാലക്കാട് പോകാം. പോയിട്ട് അവിടെ പോയിട്ട് റൂം എടുത്തിട്ട് അങ്ങനെയൊക്കെ പ്ലാനിലുണ്ട്. നോക്കട്ടെ. ഓക്കെ, ബൈക്കിൻ്റെ ചാവി ഉണ്ടോ നോക്കട്ടെ. ഉണ്ട് ഉണ്ട്, രക്ഷപ്പെട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് എപ്രാളത്തിൽ ഇറങ്ങി പോകും, അങ്ങനെ പോകാൻ പാടില്ല. നല്ലപോലെ സമാധാനമായിട്ട് സമയം എടുത്താലും കുഴപ്പമില്ല. ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ട് എല്ലാം എടുത്താന്ന് കൺഫേം ആക്കിയിട്ട് ഇറങ്ങിയാൽ മതി. ഓക്കെ, ഇപ്പോൾ താക്കോലുണ്ട്, വേറെ വിഷയമില്ല. അപ്പോൾ വെള്ളം കുടിക്കാം പാ, ഭയങ്കര വെള്ളം ദാഹവും ചെറിയ വിശപ്പ് തുടങ്ങി. മണി മൂന്ന് കഴിഞ്ഞ്. ഇപ്പോൾ എന്ത് ചെയ്യാൻ, ഇവിടെ നിന്ന് സ്ഥലം വിടണോ അതാ ഇന്നും കൂടെ ഇവിടെ നിൽക്കണോ വാൽപ്പാറയിൽ? ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ താമസിച്ച അതേ റൂം തന്നെ ബുക്ക് ചെയ്യാൻ പ്ലാനുണ്ട്. നോക്കട്ടെ, അങ്ങോട്ട് പോയിട്ട് ആലോചിക്കാം. ഇവിടെ എന്തൊക്കെ ഉണ്ട്? ഐസ് ടീ ഉണ്ട്, lemon tea, green tea, black tea, lemon soda ഉണ്ട്.
அங்கிருந்து நீ வந்துட்டு இருக்குது. என்ன நத்தை?
உங்களை பார்த்து வருது.
போட்டோ எடுக்கணும், எடுத்துக்கணும்.
നത്തയാ അങ്ങ്? ഓ, ഇത് നത്തയാ?
நத்தையா அத்தையா? நத்தை தானே.
ആ നത്ത നത്ത. ഇത് മലയാളത്തിൽ ഒച്ചെന്ന് പറയും. ഇത് സ്പൈഡർമാൻ. അത് ഇത് ഗമ്മില വരുന്നത് അത്
ம் ரெண்டு பாருங்க, உங்களை பார்த்துட்டே உட்காந்துருக்குது.
எண்ணி பாக்கையா?
അത് പെസാൻ വരും അത് പാட்டுക്ക്.
இவர் தாங்க வளர்த்துறாரு.
அப்படியா?
மங்கு அது பேரு மங்கூஸ்.
மங்கூஸ். இது ஒன்றும் பண்ணாது என்ன? பாம்பை தான் கடிக்கும்.
நம்மளையும் கடிக்கும்.
கடிக்கும் என்ன?
கடிச்சிடும்.
ஏதாவது கடிக்கும் தானே. யாராவது காசு கொடுக்காம போயிட்டாங்கன்னா ஓடி போய் புடுறா அப்படின்ட்டு.
ஆளை வச்சு வளர்க்குறீங்க என்ன?
ஏ ஏ மொழி போய் புடி.
அது அது இருக்கிறது பூச்சி புழு வராது.
பாம்பு வராதுதான். ம், பூச்சி புழு.
இங்கே இருக்கானே பாம்பு.
ஆ.
பாயவா அவன் கடிக்கலாம். கடுப்பு இல்லைன்னு சொன்ன இப்ப இருந்தாலும் வாழ்ப்பாட மரத்தோடுது அப்படிங்கிறது. பைத்தியம்.
സെയിം അതേ മുറിയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. കൺഫ്യൂസ് ആവാതെ ബെറ്ററായ ഐഡിയ ഉടനെ ചൂസ് ചെയ്ത്. സാറെ കൺഫ്യൂസ് ആവപ്പോഴും പോണോ വേണ്ട കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഞാൻ മുറി എടുത്തിട്ടുണ്ട്. സൂപ്പർ, നല്ല കാര്യം സുധീഷ. ഇങ്ങനെയൊക്കെ വേണം, കൺഫ്യൂഷൻ ആവാതെ കൺഫ്യൂസ് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആവാതെ റൂം എടുക്കണം പെട്ടെന്ന്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് പൊള്ളാച്ചി പോയിട്ട് പാലക്കാട് പോകണമെങ്കിൽ രാത്രിയാവും, ഒരുപാട് തളർന്നു പോകും. ഓൾറെഡി കുറെ ട്രാവൽ ചെയ്ത് തളർന്നിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പോണ ശരിയല്ല. അപ്പൊ എന്നാലും റൂം എടുത്തിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ഈ കഴിച്ചില്ല, അതാണ് വിഷയം മെയിനായിട്ട്. അതുകൊണ്ട് അപ്പുറത്തെ ഹോട്ടലിൽ പോയിട്ട് വന്ന് ആഹാരം കഴിക്കാം. ചെറിയ കാപ്പിയായിട്ടല്ല ഇഡലിയോ ഭൂരിയോ എല്ലാം കഴിക്കാം. അതന്നെ എന്ത് കാണും ഈ സമയത്തൊക്കെ ചോദിച്ചു ബാ. എന്തായാലും നാളെ രാവിലെ നമുക്ക് പുറപ്പെടാം. ഒരു ആറ് ഏഴ് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട് നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള എല്ലാ സൈറ്റ്സിനെയും കണ്ട് പൊള്ളാച്ചി വഴി കയറി അതുവഴി നമുക്ക് കേരളത്തിൽ റൂട്ടിൽ കയറി അങ്ങനെ വീട്ടിൽ പോകണമെങ്കിൽ പോവാം. അതിനകത്തുണ്ടാക്കി അപ്പോഴത്തെ മൂഡ് പോലെ ആലോചിക്കാം. ഇപ്പോഴേ വെറുതെ ആലോചിച്ച് തല പുണ്ണാക്കണ്ട, അത് ഫ്രീ ആയിരിക്കട്ടെ ബുദ്ധി അല്ലേ. ഓക്കെ ബാ, കഴിച്ചില്ല ബാ, ബൈ. ഓക്കെ, നമ്മൾ അഗൈൻ മുറിയിൽ വന്നിട്ടുണ്ട്. ഓ സെറ്റ് എല്ലാം ഓക്കെ. ഒരു ഭയങ്കര സംഭവം കേട്ടാ, കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ എവിടെ നിന്ന് സ്പീഡില്ല. നൂറ് കെ ബി മുന്നൂറ് കെ ബി പെർ സെക്കൻഡിന്. ഞാൻ എയർടെൽ ചാർജ് ചെയ്ത് അമ്പത് രൂപയ്ക്ക് ഫുൾ ഡേ ഡാറ്റ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ പാടെ സീനായി കുറെ നേരം കറങ്ങി രണ്ട് മൂന്ന് മണിക്കൂർ, രണ്ട് മൂന്നല്ല, രാവിലെ അപ്ലോഡ് കൊടുത്ത് വൈകുന്നേരം വരെ അപ്ലോഡിങ് ആയില്ല. വൈകുന്നേരം ഒരു ആറ് മണിക്ക് നോക്കിയപ്പോൾ ഉണ്ട് അമ്പത് ശതമാനം അപ്ലോഡായി, അമ്പത് ശതമാനം. പിന്നെ അവിടെ കിടന്ന് കുറെ കറങ്ങി ഞാൻ, സ്പീഡ് കൂടും, ഓരോ മാക്സിമം ഒരു എം ബി വരെ വരും ഇങ്ങനെയെങ്കിലൊക്കെ. പിന്നെ അഞ്ഞൂറ് കെ ബി മുന്നൂറ് കെ ബിയിലോട്ട് പോകും. പിന്നെ ടെറസിൽ നിന്ന് നോക്കി ഒരു രക്ഷയില്ല. പിന്നെ പുറത്തിറങ്ങിപ്പോയി, പുറത്തിറങ്ങി മെയിൻ റോഡൊക്കെ പോയി കറങ്ങി, അവിടെ നിന്ന് സിഗ്നൽ കുറവ് ഇത്രയേ ഉള്ളൂ. ഡൗൺലോഡ് ഉണ്ട്, അപ്ലോഡ് സ്പീഡ് ഇല്ല. പിന്നെ ടവറിന്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഞാൻ, അപ്പോഴേ ഇത് മുന്നൂറ് കെ ബി അപ്ലോഡ് സ്പീഡേ ഉള്ളൂ. പിന്നെ ആലോചിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത്. പിന്നെ പിന്നെ ഒരു ഐഡിയ തോന്നി, ഗൂഗിളിൽ പോയിട്ട് മൊബൈൽ ഷോപ്പ് നിയർ മീ അടിച്ചു കൊടുത്തപ്പോൾ കുറെ മൊബൈൽ ഷോപ്പ് കട വന്നു. ഒരു രണ്ട് മൂന്ന് മൊബൈൽ ഷോപ്പിൽ കയറി ഇറങ്ങി. അണ്ണാ ഒന്ന് വൈഫൈ തരുമോ, പൈസ വേണമെങ്കിൽ തരാം അങ്ങോട്ട്, കുറച്ച് നേരത്തേക്ക് സ്പീഡുള്ള വൈഫൈ ബ്രോഡ്ബാൻഡ് വേണം ചോദിച്ചപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഒന്ന് കിട്ടി. ആ പുള്ളിക്കാരൻ പറഞ്ഞ്, ആദ്യം പുള്ളി ആലോചിച്ച്, ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യാനാണ് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, വൈഫൈ പാസ്വേഡ് തന്നു. അങ്ങനെ ബാക്കിയുള്ള അമ്പത് ശതമാനം നെറ്റും അമ്പത് ശതമാനം വീഡിയോയും അപ്ലോഡ് ചെയ്ത് കയറ്റി എല്ലാം വെരിഫൈഡ് കഴിഞ്ഞ് പിന്നെ തമ്പ്നെയിൽ കൊടുത്ത് എല്ലാം സെറ്റപ്പ് ആക്കിയപ്പോൾ വീഡിയോ പോസ്റ്റായി. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ആണ് കേട്ടല്ലോ. ഓരോ വീഡിയോയ്ക്കും നല്ലപോലെ വ്യൂസ് തരണമെന്ന് മാക്സിമം ഷെയർ ചെയ്യുക എല്ലാവർക്കും. ആ പിന്നെ ഒരു പ്രൊമോഷൻ ഉണ്ട്, രണ്ട് മിനിറ്റ് പറഞ്ഞു പോയിക്കോട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും health insurance ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അതായത് ഒരു ഫാമിലിക്ക് വേണ്ടിയുള്ള എല്ലാ ബെനിഫിറ്റും നിറഞ്ഞ ഒരു നല്ലൊരു പാക്കേജ് ഇൻഷുറൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നല്ല അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ health insurance വളരെ വേണ്ടപ്പെട്ടതാണ്. കാരണം ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴാണ് നമ്മൾ അറിയണത്. അതുകൊണ്ട് ഇൻഷുറൻസ് വണ്ടിക്ക് മാത്രമല്ല നമുക്ക് ആവശ്യമാണ്. ഒരു മെയിനായ കാര്യം പറയാനുണ്ട്, ആ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഏജ് കുറഞ്ഞിരിക്കുന്ന എടുത്തേക്കണം. ഏജ് ആവും തോറും റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ എടുത്ത് പോയാൽ പ്രീമിയം കുറവായിരിക്കും. ഒരു നല്ലൊരു സമയത്ത് നമുക്ക് എന്തായാലും ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ഹോസ്പിറ്റൽ കേസ് ആർക്കും വരാതിരിക്കട്ടെ. നമ്മളെ ബോഡി നല്ലപോലെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോയാൽ ഒരു അസുഖം വരില്ല. എന്നാലും ഇന്നത്തെ കാലത്ത് ഫുഡും കാര്യങ്ങളൊക്കെ അറിയാൻ എങ്ങനെയാണുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. പിന്നെ ആക്സിഡന്റ് കേസുകളൊക്കെ അറിയാലോ, റോഡിൽ എത്രമാത്രം വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. അപ്പൊ അതൊക്കെ നമ്മളെ കയ്യിലില്ല ചില കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനും ക്ലെയിം ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ കാര്യത്തിന് നമുക്ക് ഈ ഇൻഷുറൻസ് ആവശ്യപ്പെട്ടാണ്. ഓക്കെ, ഇതൊരു പ്രൊമോഷൻ ആയിട്ട് പറയണല്ല, ഇതൊരു നല്ലൊരു ഇൻഫർമേഷൻ ആണ്. ആർക്കും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അപ്പൊ ഇതാണ് എന്റെ മൊബൈൽ നമ്പർ. ഇതിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp മെസ്സേജ് അയക്കാം. എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ നല്ല മെത്തല്ലേ കുശ ഇതുപോലത്തെ മെത്തൊക്കെ വീട്ടിൽ വാങ്ങണം. നല്ല പൈസ കൂടുതലല്ലേ, അടിപൊളി. ഞാൻ ഇങ്ങനെ കിടക്കുമ്പോഴേ കുഴിഞ്ഞു പോവുകയാണ് അകത്തോട്ട്. നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട്, സുഖമായിട്ട് ഉറങ്ങാം.
ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഓരോറ്റ ലൈഫേ ഉള്ളൂ. എല്ലാ പി ജി കട്ടക്കി നിൽക്കണം. ബാ ബാ ബാ, ഗുഡ് നൈറ്റ്. ഓക്കെ.